അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സത്യവിശ്വാസികളെ, മാരകമായ ഒരു രോഗവും പരക്കെ പടർന്ന തിന്മയും ഒരു സമൂഹത്തിൽ അത് വന്നു ഭവിച്ചാൽ അതിന്റെ അടിത്തറ ഇളക്കുകയും അവരുടെ സ്വസ്ഥതയും സ്ഥൈര്യവും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അത് വന്നുപെട്ടാൽ നിരപരാധികളുടെ രക്തമൊഴുകും, അഭിമാനം പിച്ചിച്ചീന്തപ്പെടും, ധനം അപഹരിക്കപ്പെടും, വ്യവസ്ഥിതി ഇടറിപ്പോകും. മതപരമോ മാനവികമോ ആയ യാതൊരു അതിർവരമ്പുകളും അവിടെ തടസ്സമാവില്ല. തീവ്രവാദമെന്ന മാരക രോഗത്തെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. തീവ്രത എന്നാൽ ഭാഷാപരമായി കാര്യങ്ങളുടെ അങ്ങേയറ്റം ശീലമാക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ തീവ്രവാദി മതത്തിൽ നിന്ന് അഗ്രങ്ങളെയാണ് സ്വീകരിക്കുന്നത്. മതത്തിന്റെ മധ്യഭാഗവും ശരിയായ അംശവും അവൻ വേണ്ടെന്ന് വെക്കുകയാണ്. വിശ്വാസത്തിന്റെ കാമ്പും കാതലും അവൻ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ദീനിന്റെ ലക്ഷ്യവും സർവാംഗീകൃത തത്വങ്ങളും അവൻ അവഗണിക്കുകയാണ്. അവന്റെ ചിന്തയിലും രീതിയിലും വാക്കിലും പ്രവൃത്തിയിലും ഈ വ്യതിയാനം പ്രകടമായിരിക്കും. നമ്മുടെ പ്രവാചകർ നൽകിയ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: ഉഗ്രവാദികൾ, അതായത് കടുംപിടുത്തക്കാർ നശിച്ചിരിക്കുന്നു. ഇത് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറയുകയായിരുന്നു പ്രവാചകർ. സത്യവിശ്വാസികളെ, ഒരാൾ തീവ്രചിന്താഗതിക്കാരനാകാനും മാർഗഭ്രംശത്തിൽ അകപ്പെടാനുമുള്ള കാരണങ്ങളിൽ ഒന്ന് കണ്ണിൽ കണ്ടവരിൽ നിന്നെല്ലാം അവൻ മതവിജ്ഞാനം നേടുന്നു എന്നതാണ്. ബുദ്ധിശാലിയും ചിന്താശീലനുമാവുക എന്ന വിശ്വാസിയുടെ ഗുണം ഇവിടെ ഇല്ലാതാവുകയാണ്. മതത്തിന്റെ വേഷം ധരിച്ച് ഖുർആനിനും ഹദീസിനും വിരുദ്ധമായി സംസാരിക്കുന്നവരുടെ മുഴങ്ങുന്ന വാക്കുകളോ തിളങ്ങുന്ന വാചകങ്ങളോ വിശ്വാസിയെ വഞ്ചിതനാക്കരുത്. നമ്മുടെ പ്രവാചകർ അത്തരം ആളുകളെക്കുറിച്ച് ശക്തമായ താക്കീത് നൽകി. എനിക്ക് ശേഷം എന്റെ ഉമ്മത്തിൽ ചിലർ പ്രത്യക്ഷപ്പെടും. അവർ ഖുർആൻ പാരായണം ചെയ്യും, പക്ഷേ അത് അവരുടെ തൊണ്ടയിൽ നിന്ന് താഴോട്ട് പോവില്ല. അതായത് ആ ആയത്തുകളുടെ അർത്ഥം അവർ മനസ്സിലാക്കില്ല, ഉദ്ദേശം അവർ ഉൾക്കൊള്ളുകയുമില്ല. അമ്പ് വില്ലിൽ നിന്ന് തെറിച്ചു പോകുന്നത് പോലെ അവർ മതത്തിൽ നിന്ന് അകന്നു പോകും. പിന്നീട് അവർ തിരിച്ചു വരില്ല. ഏറ്റവും നികൃഷ്ടരായ സൃഷ്ടികളും സ്വഭാവക്കാരും അവരാണ്. അള്ളാഹുവുമായി കരാർ ഉറപ്പിച്ച ശേഷം അത് ലംഘിക്കുന്നവരാണവർ. അള്ളാഹു കൂട്ടിയിണക്കാൻ കൽപ്പിച്ചത് വേർപ്പെടുത്തുന്നവർ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ, നഷ്ടം പറ്റിയവരും അവർ തന്നെ എന്ന ഖുർആനിക സൂക്തം ഇത്തരക്കാരെ ഉദ്ദേശിച്ചാണ്. കാരണം അവർ ഖുർആനിന്റെ ആയത്തുകൾ മാറ്റിമറിച്ചു, സന്ദർഭങ്ങളിൽ നിന്ന് അവയെ വെട്ടിമാറ്റി, അള്ളാഹു ഉദ്ദേശിക്കാത്ത വിധം അവയെ വ്യാഖ്യാനിച്ചു. ജനങ്ങളെ മതകാര്യങ്ങളിൽ പ്രതിസന്ധിയിലാക്കാനും കരുണയുടെ പാഠങ്ങളിൽ നിന്ന് അകറ്റാനും സമൂഹത്തിന്റെ ഐക്യവും കെട്ടുറപ്പും തകർക്കാനുമാണ് അവരിത് ചെയ്യുന്നത്. അള്ളാഹു പറഞ്ഞിട്ടുള്ള തങ്ങളുടെ മതത്തിൽ പിളർപ്പുണ്ടാക്കുകയും വിവിധ കക്ഷികളായി പിരിയുകയും ചെയ്തവരുമായി പ്രവാചകരെ അങ്ങേക്ക് യാതൊരു ബന്ധവുമില്ല എന്ന വിഭാഗവും മറ്റൊരു ആയത്തിലെ അവർ വഴിപിഴച്ചപ്പോൾ അല്ലാഹു അവരുടെ മനസ്സുകളെ നേർവഴിയിൽ നിന്ന് അകറ്റി വ്യതിചലിപ്പിച്ചു എന്ന വിഭാഗവും ഇവരാണ്. ഇസ്ലാമിലെ ആദ്യ അവാന്തര വിഭാഗമായ ഖവാരിജുകളാണ് ഈ ആയത്തിന്റെ ഉദ്ദേശമെന്ന് അബൂ ഉമാമ അൽ ബാഹിലി റഹ്മത്തുള്ളാഹി അലൈഹി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സത്യവിശ്വാസികളെ, തീവ്ര ചിന്താഗതിക്കാർ നമ്മുടെ ചെറുപ്പക്കാരുടെ ബുദ്ധി കവർന്നെടുക്കുന്ന മറ്റൊരു മാർഗം അവരുടെ സഹാനുഭൂതിയെയും വൈകാരികതയും ചൂടുപിടിപ്പിക്കുകയും അങ്ങനെ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് അവരിൽ നിരാശ വളർത്തുകയും ചെയ്തുകൊണ്ടാണ്. പിന്നീട് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള തൗബയെക്കുറിച്ചും അതിന്റെ മാർഗത്തെക്കുറിച്ചും തെറ്റായ ധാരണകൾ അവർക്ക് നൽകുകയും നിലവിലെ പ്രതിസന്ധികളെ പർവ്വതീകരിച്ച് പുതിയൊരു ഗൂഢാലോചനാ സിദ്ധാന്തം ആവിഷ്കരിച്ച് നാം കേവലം ഇരകളാണെന്ന ബോധം വളർത്തി അവർ ആളെക്കൂട്ടുകയാണ്. അതിനായി കൊച്ചു വീഡിയോകളുടെ സൈദ്ധാന്തികവൽക്കരണവും വിപ്ലവാത്മക ഗീതങ്ങളും ഇലക്ട്രോണിക് ഗെയിമുകളും വിഷലിപ്തമായ ചെറു സന്ദേശങ്ങളും വരെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പൗരന്മാരെ രാജ്യത്തിനെതിരെ ഇളക്കിവിടുവാനും നേതൃത്വത്തിനെതിരെ പുറപ്പാടിനൊരുങ്ങാനും പ്രേരിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ ജാഗരൂകരായിരിക്കുക. ഇത്തരം ഛിദ്രശക്തികൾ പ്രചരിപ്പിക്കുന്ന വിപത്തുകളെ കരുതിയിരിക്കുക. അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും രാജ്യത്തിന്റെ നേതൃത്വത്തെയും അനുസരിക്കുക. സത്യവിശ്വാസികളെ, കെട്ടുറപ്പുള്ള കുടുംബം തീവ്രചിന്തയിൽ നിന്നും വഴികേടിൽ നിന്നും മക്കളെ സംരക്ഷിക്കുന്ന കോട്ടയാണ്. മക്കളിൽ അപ്രതീക്ഷിതമായി വല്ല മാറ്റവും പ്രകടമാവുകയോ അല്ലെങ്കിൽ പരുഷ സ്വഭാവമോ തീവ്രചിന്തയോ കടുംപിടുത്തമോ കണ്ടാൽ ആദ്യമായി അവനുമായി ശാന്തമായി വിഷയം സംസാരിക്കണം. യുക്തിസഹമായി അവനെ ഉപദേശിക്കണം. അത് പരാജയപ്പെട്ടാൽ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളെ വിവരമറിയിക്കണം. പ്രവാചകർ പഠിപ്പിച്ചതുപോലെ ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയതിനെയാണ് ചെന്നായ പിടിക്കുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, തീവ്ര ചിന്താഗതിക്കാരുടെ മാനുഷിക പ്രകൃതം ഇല്ലാതായിട്ടുണ്ട്. മാനവികത മരിച്ചുപോയിട്ടുണ്ട്. അവരുടെ ഉൾക്കാഴ്ച കെട്ടുപോയിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ അവർ യുവാക്കളെ തീവ്രചിന്തയിലേക്കും ഭീകരകേന്ദ്രങ്ങളിലേക്കും റിക്രൂട്ട് ചെയ്യാൻ വാതിലൊരുക്കുകയാണ്. ഇത്തരം ആളുകളെ നാം കരുതിയിരിക്കുക. മതവും നന്മയും മറയാക്കിയുള്ള ഈ തിന്മ നാം സൂക്ഷിക്കുക. അള്ളാഹു ഓർമ്മപ്പെടുത്തി, ചില മനുഷ്യരുണ്ട്, ഭൗതിക ജീവിതത്തെക്കുറിച്ച് അവരുടെ സംസാരം താങ്കളിൽ കൗതുകമുണർത്തും. തന്റെ ഉദ്ദേശശുദ്ധി ബോധ്യപ്പെടുത്താൻ അവൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തും. യഥാർത്ഥത്തിൽ കൊടിയ കുതർക്കക്കാരനാണവൻ. അധികാരം ലഭിച്ചാൽ അവൻ ശ്രമിക്കുക ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാനാണ്, കൃഷിനാശം വരുത്താനും മനുഷ്യകുലത്തെ നശിപ്പിക്കാനുമാണ്. അള്ളാഹു കുഴപ്പം ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.